എത്ര കഠിനമായ പീഡനമാണ് മക്കയിൽ സ്വഹാബികൾ അനുഭവിച്ചത്. യാസിർ റളിയല്ലാഹു അൻഹു തങ്ങളുടെ കുടുംബം അനുഭവിച്ച പീഡനത്തിന്റെ കഥ കണ്ണീരോടെയല്ലാതെ വിശ്വാസികൾക്ക് കേൾക്കാൻ സാധിക്കില്ല. ഒരു വേള തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരെ കണ്ടപ്പോൾ പറഞ്ഞു, സബറ ആല യാസിർ ഫഇന്ന മൗഇദകുമുൽ ജന്ന. യാസിറിന്റെ കുടുംബമേ, ക്ഷമിച്ചോളൂ, നിങ്ങൾക്ക് സ്വർഗമുണ്ട്. സുമയ്യ ബീബി റളിയല്ലാഹു അൻഹ അവിടുത്തെ സ്വകാര്യ ഭാഗങ്ങളിലൂടെ ഇരുമ്പിന്റെ കുന്തം കുത്തിയിറക്കി അബൂജഹൽ മഹദിയെ വധിച്ചു കളഞ്ഞു. ഇസ്ലാമിലെ ആദ്യ ഷഹീദയാണവർ. ഭർത്താവ് യാസിർ തങ്ങളെ അതിശക്തമായ വെയിലുള്ള ദിവസം ഇരുമ്പിന്റെ പടച്ചട്ടകൾ അണിയിച്ച് കൊന്നുകളഞ്ഞു. കഠിനമായ പീഡനങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന മകൻ അമ്മാർ തങ്ങൾ പീഡനം സഹിക്കവയ്യാതെ കുഫറിന്റെ വചനം ഉച്ചരിച്ചപ്പോൾ ശത്രുക്കൾ വിട്ടയച്ചു. കരഞ്ഞുകൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മഹാൻ സമീപിച്ചു. ഹൃദയത്തിൽ ഈമാനുള്ളവർ നിർബന്ധിക്കപ്പെട്ടതിന്റെ പേരിൽ കുഫറിന്റെ വചനം ഉച്ചരിച്ചതുകൊണ്ട് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്നില്ലെന്ന വചനം അപ്പോഴാണ് ഇറങ്ങിയത്. ഇവരുടെ കഥ പറയുമ്പോൾ ഫലസ്തീനികളെ മറക്കാൻ സാധിക്കില്ല. അള്ളാഹു നമ്മുടെ കൂട്ടുകാർക്ക് സമാധാനം നൽകട്ടെ. ആമീൻ.